ഈ ലോകത്ത് വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്തതായിട്ട് ചിലതൊക്കെ ഉണ്ട്. പൈസ കൊടുത്ത് നമുക്ക് എന്തും വാങ്ങിക്കാം. ആനയെ വാങ്ങിക്കാം, ചേന വാങ്ങിക്കാം, കുതിര വാങ്ങിക്കാം, കാറ് വാങ്ങിക്കാം, വീട് വാങ്ങിക്കാം, ചില ബന്ധങ്ങളെ വരെ നമുക്ക് പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ അഡ്രിയാൻ ലൂണയെ പോലെ ഒരു ലോയൽ പ്ലെയറെ അങ്ങനെ ക്യാഷ് കൊടുത്താർക്കും കൊണ്ടുപോകാൻ പറ്റില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മൾ കണ്ടത്. FC Goa Adrian ലൂണയ്ക്ക് വളരെ ലൂക്രേറ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ മുന്നോട്ട് വെച്ചു എന്ന് പുറത്തേക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അഡ്രിയാൻ ലൂണ ആ ഓഫറുകളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റൊരു ക്ലബിന്റെ ഭാഗമാകുവാൻ താല്പര്യമില്ല. അതുകൊണ്ട് എല്ലാ ഓഫറുകളോടും അദ്ദേഹം ഇൻഡിഫറന്റ് ആറ്റിറ്റ്യൂഡാണ് പുലർത്തുന്നത്. ആരുടെയും ഓഫറുകൾ അഡ്രിയാൻ ലൂണ ഇപ്പോൾ പരിഗണിക്കുന്നില്ല. He want to be with Kerala Blasters. So Blasters എന്തെങ്കിലും ഒഴിവാക്കിയാലേ ലൂണ പോവുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അതാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യനെ വിലയ്ക്ക് വാങ്ങിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. ഇപ്പം റിസർവ് ബാങ്കിലെ നോട്ടടിക്കുന്ന കമ്മട്ടം ഉണ്ടല്ലോ, അതുകൊണ്ട് വെച്ച് തൂക്കി നോക്കിയാലും ലൂണ ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. അതിന് മാർവാടിയുടെ പണമാണെങ്കിലും ഓയിൽ മണിയാണെങ്കിലും എന്ത് തേങ്ങാക്കുലയാണെങ്കിലും അഡ്രിയാൻ ലൂണയുടെ പ്രൈഡിനെ വിലയ്ക്ക് വാങ്ങാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. He's loyal, loyal, loyal spectacle.